ഗൈസ് നമസ്കാരം. എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും, നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളൊരു ഫണ്ട് ശേഖരണത്തിന്റെ പരിപാടിയായിട്ട് നമ്മൾ ഓൾ കേരള വന്നുകൊണ്ടിരിക്കുകയാണ്. വേറൊന്നുമല്ല, എൻ്റെ കൂട്ടുകാരനെ ആഷിം, അതുപോലെ തന്നെ നമ്മളെ ബാസിഡിയും ഉപ്പാക്ക് വേണ്ടിയിട്ടുള്ള ഞാൻ അതിന് മുന്നേ തന്നെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്യാൻസർ വന്നിട്ടുണ്ടായ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഏകദേശം ഒരു 30 ലക്ഷം രൂപയുടെ അടുത്ത് നമുക്കൊരു ഫണ്ട് ശേഖരണം ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വേറെ വഴികളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കാസർഗോട്ട് നിന്ന് തുടങ്ങിയതാണ് നമ്മൾ. അപ്പോൾ അത് നമ്മളിപ്പോൾ ഇന്നലെ എറണാകുളം എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കൊടുങ്ങല്ലൂർ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കഴിയുന്ന പോലെയൊക്കെ നമ്മൾ ഒരുപാട് ആളുകളിലെ കൂടെ നമ്മൾ ബക്കറ്റിൽ ചെന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ പേര് നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, സുജിനെ ഏകദേശം എത്ര രൂപ കയറിയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എത്ര രൂപ കയറി എന്നുള്ളതിനെ സ്ക്രീൻഷോട്ട് ഞാൻ ഇവിടെ സൈഡ് കൊടുക്കാൻ നോക്കി നോക്കുക. അപ്പോൾ എത്ര രൂപ കയറിയിട്ടുള്ളൂ. ഇനിയും നമുക്ക് ഒരുപാട് ഫണ്ട് വേണം. അതിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ പേര് മുന്നിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ അവിടുന്ന് വരുമ്പോൾ തന്നെ അറിയാലോ, നമ്മളെ വ്ളോഗ് ഫോർ യൂലെ ഏട്ടനെ, നമ്മളെ വയനാട് വ്ളോഗിലെ ജിഷ്ണു ഏട്ടനെ, അപ്പോൾ ഒരുപാട് പേര് നമ്മളിങ്ങനത്തെ പരിപാടി പറയുമ്പോൾ തന്നെ കോൺടാക്ട് ചെയ്തിട്ട് എല്ലാവരും നമുക്ക് സപ്പോർട്ടീവായിട്ട് ഓരോ വീഡിയോസ് നമുക്ക് ഇട്ടു. കാരണം ഒരുപാട് ആളുകൾക്ക് എത്താൻ വേണ്ടിയിട്ട് നമുക്ക് വീഡിയോസ് ഇട്ട് വന്നു. അപ്പോൾ നമ്മൾ ഇന്നലെ ഇവിടെ കൊടുങ്ങല്ലൂർ ഇരിങ്ങാലക്കുട നമ്മൾ ഇറങ്ങണമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ അവിടെ എത്തിയപ്പോഴാണ് നമ്മളെ ബിഗ് ബോസ്, നമ്മളെ സായിബ് സീക്രട്ട് ഏജന്റ്. അപ്പോൾ ആള് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് ആള് വീട്ടിലുണ്ട്. അപ്പോൾ ഇന്നലെ രാവിലെ ഞാൻ ആൾക്ക് കോൺടാക്ട് ചെയ്തപ്പോൾ ആള് പറഞ്ഞു, സുജിൻ ഞാൻ എത്ര ദിവസം എറണാകുളത്ത് ഉണ്ടായിരുന്നോ, അപ്പോൾ ആള് മലപ്പുറത്താണ് പറഞ്ഞു. അപ്പോൾ ഞാൻ കാര്യം പറഞ്ഞു, ഇങ്ങനെ എൻ്റെ കൂട്ടുകാരനാണ് സൈബ്രോ, അപ്പോൾ ഇങ്ങനെ ഒരു സംഗതി ഉണ്ട് പറഞ്ഞപ്പോൾ ആള് പറഞ്ഞു, എടാ എന്നാൽ വീട്ടിലേക്ക് വാന്ന് പറഞ്ഞിട്ട് ആളൊരു വീഡിയോ ചെയ്യാന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് വരാൻ പറഞ്ഞിട്ട് ഞങ്ങൾ ഇന്നലെ എറണാകുളത്ത് നിന്ന്, അതായത് കൊടുങ്ങല്ലൂരിൽ നിന്ന് ഞങ്ങൾ നേരെ മലപ്പുറം പോയി ആളെ കണ്ടു, സംസാരിച്ചു, ആളൊരു വീഡിയോ ചെയ്തു. അവർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആ വീഡിയോ ഇവിടെ കൊടുക്കുക. ആൾ പോയി കണ്ടത് നമ്മൾ നുണ പറയാന്നല്ലാന്ന് കാണിക്കാൻ വേണ്ടിയിട്ടോ. ആൾക്ക് ഞാൻ എല്ലാ കാര്യം പറഞ്ഞു കൊടുത്തു. ജെനുവൻ ആണെന്ന് ചെയ്യാൻ അറിയാൻ വേണ്ടിയിട്ട് തന്നെ എല്ലാ കാര്യവും പറഞ്ഞു കൊടുത്തു. അപ്പോൾ ആള് നമുക്കൊരു വീഡിയോ, ആ വീഡിയോ നമ്മൾ കാണിക്കാം. അപ്പോൾ നമ്മൾ കാസർഗോഡ് നിന്ന് തുടങ്ങിയതാണ്, കണ്ണൂർ, അവിടുന്ന് കോഴിക്കോടൊക്കെ തുടങ്ങിയതാണ്. അപ്പോൾ മലപ്പുറത്ത് വന്നപ്പോൾ തന്നെ ഞാൻ രാവിലെ തന്നെ സായിബ്രോക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിങ്ങനെ പോയും കൂടി ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇങ്ങനെ ഒരു ഹോസ്പിറ്റലിൻ്റെ പരിപാടിയായിട്ട് നമ്മളൊരു ഓൾ കേരള പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പിന്നെ ഒരു കാര്യം പറഞ്ഞപ്പോൾ തന്നെ സൈബ്രോ പറഞ്ഞു വീട്ടിലുണ്ട്, വീട്ടിലേക്ക് വാന്ന് പറഞ്ഞു. അപ്പോൾ വീട്ടിലേക്ക് വന്നപ്പോൾ സൈബ്രോനെ കണ്ടു. സൈബ്രോ എന്തായാലും നമുക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് വാക്ക്.
ഇല്ല, സി, ഇങ്ങനത്തെ ഒരു ആവശ്യമാകുമ്പോൾ നമുക്ക് ഒരിക്കലും ഇഗ്നോർ ചെയ്യാൻ പറ്റില്ല. പിന്നെ സുജിൻ ബ്രോ എന്താണെങ്കിലും ഓൾറെഡി എല്ലാം കണ്ടറിഞ്ഞ് ഡീറ്റെയിൽ ആയിട്ട് എടുത്ത ഒരാളാണ്. അവരെന്നെ കാസർഗോഡ് ടു ട്രിവാൻഡ്രം ഇതിനുള്ള ഫണ്ട് കളക്ഷൻ്റെ ട്രാവലിലാണ്. ആൻഡ് ഇപ്പോൾ ഷൗക്കത്ത് ഖാൻ്റെ മകനും ഉണ്ട് ഇപ്പോൾ. അപ്പോൾ ഞാനും കുറേ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളാൽ കഴിയുന്ന സഹായം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ബെറ്റർ ആയിരിക്കും. പറ്റുന്ന സഹായം എല്ലാവരും നിർബന്ധിക്കാനൊന്നും പറ്റുന്നില്ല. കാണുന്നവർ നിങ്ങൾക്ക് പറ്റുന്ന സഹായം ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക, സഹായിക്കാൻ പറ്റുന്നവർ സഹായിക്കുക, ഇല്ലെങ്കിൽ ഷെയർ ചെയ്തിട്ട് നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയും സഹായിക്കാൻ നോക്കുക. ആർക്കെങ്കിലും ഇനിയിപ്പോൾ അത് വൺ ടൈം സെറ്റിൽമെൻറ്റ് ചിലപ്പോൾ താല്പര്യമുള്ളവരുണ്ടാവും. അങ്ങനെ കിട്ടുന്നവർക്ക് നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാൻ പറ്റുന്നവർ കാണും. അപ്പം അങ്ങനെയുള്ളവർക്കും ചെയ്യാം.
ഞാൻ ഡീറ്റെയിൽസും കാര്യമെല്ലാം സ്ക്രീനിൽ കൊടുക്കാം.
എല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. സോ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നവർ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
Thank you.
അപ്പോൾ ആളായിട്ട് നമ്മൾ വീഡിയോ ചെയ്തു. അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങിയപ്പോഴാണ് നമ്മൾ സായി ബ്രോനെ എനിക്കപ്പോൾ നമ്മളെ നിക് ബ്രോന്റെ നമ്പറും കാര്യങ്ങളും തന്ന ആൾക്ക് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആള് വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞു, നിക് ബ്രോ പറഞ്ഞു, അറിയായിരുന്നു, നമ്മളറിയായിരുന്നു. അപ്പോൾ വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞു മറ്റേ പാലക്കാടുണ്ട് ആളൊരു ഷൂട്ടിന്റെ ഭാഗമാണ് പറഞ്ഞു. അപ്പോൾ ആളടുത്ത് ഞാൻ അങ്ങനെ കാര്യം പറഞ്ഞു, ബ്രോ എൻ്റെ ഒരു ഫ്രണ്ടാണ്, ഫ്രണ്ടിൻ്റെ ഉപ്പാക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ്, അപ്പോൾ 30 ലക്ഷത്തിന്റെ അടുത്ത് ഇങ്ങനെ ചെലവുണ്ട് എന്ന് കാര്യം പറഞ്ഞപ്പോൾ തന്നെ ആ ഒരു മറ്റേ നിക് ബ്രോ പറഞ്ഞു, സുജീന നേരെ പാലക്കാട് പറഞ്ഞു. അപ്പോൾ ഇന്നലെ നമ്മൾ എത്തിയപ്പോഴേക്കും നല്ല ലേറ്റ് ആയി. അപ്പോൾ പറഞ്ഞു, പിന്നെ ബ്രോ നല്ല ഷൂട്ടിലായിരുന്നു. അപ്പോൾ അവരെ ഷൂട്ട് കഴിഞ്ഞപ്പോൾ തന്നെ പുലർച്ചെ 3 മണി കഴിഞ്ഞു ഷൂട്ട് കഴിഞ്ഞപ്പോഴേക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾ പാലക്കാട് സ്റ്റേ അടിക്കുക, നാളെ രാവിലെ വരാ പറഞ്ഞു. അപ്പോൾ പിന്നെ ബ്രോ എണീക്കാനൊക്കെ ഞങ്ങളും എണീക്കാൻ നേരം വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ഒരു 1-1.5 മണിയായി ഞങ്ങളിപ്പോൾ ആളെടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. ആള് വന്നപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്ത് ഇവിടെ വൈറ്റ് ഹൗസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോട്ടലിൽ താമസിച്ചിട്ടുണ്ടായിരുന്നു. ആളെ പോയി കണ്ടു. ആളപ്പം തന്നെ പിന്നെ അറിയാലോ എല്ലാവരും ഇങ്ങനത്തെ ഒരു സംഗതി നമുക്ക് ഡയറക്റ്റ്. അപ്പോൾ നിക് ബ്രോ പറഞ്ഞു 2.9 മില്യത്തോളം ഫോളോവേഴ്സ് ഉള്ളതാണ് അക്കൗണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു, സുനിൽ പറഞ്ഞു നമുക്കൊരു സ്റ്റോറി ഇട്ടുതരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആളെന്നെ വ്യക്തമായിട്ട് കറക്റ്റായിട്ട് പറഞ്ഞില്ലടാ, വളരെ കറക്റ്റായിട്ട് തന്നെ പറഞ്ഞ് ആള് നമുക്ക് ആളതിൽ തന്നെ ഒരു സ്റ്റോറി ഇട്ട് തന്നു. അതൊന്നും കൂടാണ്ട് ആളെ നമ്മുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ ആള് വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് നമ്മളെ മുന്നിൽ വെച്ചിട്ട് തന്നെ വീഡിയോ സ്റ്റോറി ഇട്ടിട്ട് ആള് നമുക്ക് ഒരു എമൗണ്ട് തന്നു അല്ലേ. അത് ഭയങ്കര സന്തോഷം. ആളാ ഒരു എമൗണ്ടും തന്നു. നമ്മളങ്ങനെ പോകുന്നു. ഒരുപാട് ബ്രോ ഒരുപാട് സന്തോഷം. എന്തായാലും വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ അപ്പം മറ്റേ ഇപ്പൊ നമ്മളിതാ അവിടുന്ന് അങ്ങനെ കഴിഞ്ഞ ഞാൻ ആളെ അവിടുന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ കൊണ്ട് ഞാൻ അവിടുന്ന് കൊടുക്കാം, അത് നിങ്ങളൊന്ന് കണ്ടു നോക്കി നോക്ക്.
സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന ചെറിയൊരു സഹായം ചോദിച്ചിട്ടാണ് അഭ്യർത്ഥിക്കാൻ വേണ്ടി വന്നതാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഞാൻ ഇതുവരെ നിങ്ങളുടെ മുന്നിൽ ഇതേപോലെ ഒരു കാര്യത്തിന് വേണ്ടി ഞാൻ വന്ന് നിന്നിട്ടില്ല. ഇത് പക്ഷേ എന്നിൽ ഒതുങ്ങിക്കൂടുന്ന ഒരു സംഭവം അല്ലാത്തതുകൊണ്ടാണ് നിങ്ങളുടെ തന്നത്. അപ്പോൾ നിങ്ങളുടെ സഹായം എനിക്ക് വേണം. ഞാൻ പരിചയപ്പെടുത്തരാം. ഇത് Mallu Family യുടെ സോൾ ഓണർ നമ്മുടെ സുജിത് ബ്രോ, പിന്നെ ആഷിഫ് ബ്രോ. ഇവർ ഒരു വലിയൊരു ദൗത്യത്തിലാണ് ഓൾ കേരള ക്രൗഡ് ഫണ്ടിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവൻ്റെ ഉപ്പയ്ക്ക് വേണ്ടിയിട്ട്.
ഉപ്പാക്ക് ക്യാൻസർ വന്നാണ്. അപ്പോൾ ക്യാൻസർ വന്നപ്പോൾ അത് പിന്നെ ഒരു 3-4 മാസത്തോളമായിട്ട് കോഴിക്കോട് ഇക്ര ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അപ്പോൾ നമ്മളെ നാട്ടിൽ നിന്ന് പിരിക്കാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം പിരിച്ച് ഒരു കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചു. അപ്പോൾ അവരിനോടെല്ലാം കഴിയാവുന്ന സഹായങ്ങളൊക്കെ നമുക്ക് ചെയ്ത് കിട്ടി. അപ്പോൾ ഇനിയും നമുക്കത് ചെയ്ത് കിട്ടാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ വേറൊരു വഴിയില്ലാന്ന് ഇപ്പോൾ കൂട്ടുകാരാണ്. അപ്പോൾ അങ്ങനെ വേറൊരു വഴിയില്ലാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെ കഴിയുന്ന കാര്യം കൂടി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേറൊന്നും ചെയ്യാൻ പറ്റണില്ല എന്ന് കണ്ടപ്പോൾ ഞങ്ങളിതേപോലെ ഒരു ഓൾ കേരള ബക്കറ്റ് എടുത്തിട്ട് തന്നെ പറ്റാവുന്ന ചെയ്ത് കൂടെ ഒക്കെ ഒന്ന് പോവുകയാണ്. അപ്പോൾ പാലക്കാട് വന്നപ്പോൾ നമ്മളെ നിക് ബ്രോ ഇവിടെ ഷൂട്ടിങ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അന്ന് കോൺടാക്ട് ചെയ്തപ്പോൾ പറഞ്ഞു, ആ ബ്രോ വാന്ന് പറഞ്ഞപ്പോൾ തന്നെ വന്നു. എന്തായാലും സ്റ്റോറി എടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് സന്തോഷമുണ്ട്. മാക്സിമം കഴിയുന്നത്
എല്ലാവിധ ഹെൽപ്പുകളും അടുത്ത സ്റ്റോറിയിൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കാം അല്ലടാ. അപ്പം നിങ്ങളെ കഴിയുന്ന ഹെൽപ്പ് ചെയ്യുക. എന്നാൽ കഴിയുന്ന ഹെൽപ്പ് ഞാൻ ഇപ്പോൾ ഹാൻഡ് ഓവർ ചെയ്യുകയാണ്. ഇത് ഒരിക്കലും ഇതൊരു തുകയാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എന്നാൽ കഴിയുന്നത് ഇപ്പോൾ കറൻ്റ്ലി ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങളും ഇതേപോലെ ചെയ്യണം. Thank you.
അപ്പൊ ഇതാണ് നമുക്ക് വേണ്ടി പറഞ്ഞ ഞാൻ നിക് ബ്രോയ്ക്ക് ഇതുപോലെ കാര്യമൊക്കെ പറഞ്ഞു കൊടുത്തു. കാരണം ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഒരുപാട് ഫേക്ക് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇങ്ങനെ ഹോസ്പിറ്റൽ കാര്യങ്ങൾ അത് ഇതൊക്കെ പറഞ്ഞ് പറ്റിക്കലും ഇതൊക്കെ ആയിട്ടാണല്ലോ ഇങ്ങനെ ഫേക്ക് കാര്യങ്ങൾ പറഞ്ഞ് പറ്റിക്കൊണ്ട് ഇങ്ങനെ ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങൾ തള്ളിപ്പോവാണ്. അപ്പൊ ഞാൻ ആൾക്ക് ഇതുപോലെ കാര്യമൊക്കെ പറഞ്ഞു കൊടുത്തു. ഇന്നെ പോലെയാണ് ഹോസ്പിറ്റലിന്റെ ഡീറ്റെയിൽസും കാര്യമെല്ലാം കൊടുത്തപ്പോഴാണ് എല്ലാവരും. അപ്പൊ ഞാനും അങ്ങനെ തന്നെയാണ്. ഞാനിപ്പോ മറ്റൊരാൾ പറഞ്ഞൊരു വീഡിയോ ഒറ്റയടിക്ക് ചെയ്യില്ല. ഞാനിപ്പോ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ചോദിച്ചാലേ ചെയ്യുള്ളൂ. അപ്പൊ ജെന്യൂനാണ്. അപ്പൊ നമ്മളൊക്കെ പരസ്പരം അറിയുന്നത് കൊണ്ട് പിന്നെ എല്ലാവരും ഇങ്ങനത്തെ ഒരു മേഖലയിൽ നിൽക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പൊ നമ്മളിതാ ഇപ്പോ എറണാകുളം വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഞങ്ങൾ എറണാകുളത്തായിരിക്കും. മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ എറണാകുളത്തിന് ഒരു 3 ദിവസം ഉണ്ടായിരിക്കും. കാരണം എറണാകുളത്ത് ക്രൗഡുള്ള ഒട്ടുമിക്ക സ്ഥലത്ത് കൂടെയൊക്കെ ഞങ്ങൾ എന്തായാലും ബക്കറ്റ് എടുത്ത് വരും. എന്തായാലും മാക്സിമം കാണുന്ന ആൾക്കാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ഗൂഗിൾ പേ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ സപ്പോർട്ട് ചെയ്യുക. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ അപ്പം അപ്ഡേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഫേസ്ബുക്കിൽ വീഡിയോ ഇടുന്നുണ്ട്. ഈ ഒരു ഫണ്ട് ആവുന്ന വരയ്ക്ക് നമ്മൾ എന്തായാലും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. ആയേ പറ്റൂ, ആവാതെ വേറെ വഴിയില്ല. അപ്പോൾ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഓക്കെ ഗൈസ്, മറ്റേ നമ്മളിതാ നമ്മളെ നിക് ബ്രോനെ കണ്ടു. പറയാതിരിക്കാൻ പറ്റില്ല, ഇത്രയും നല്ലൊരു മനുഷ്യൻ അല്ലേ?
സത്യം ഞാൻ ഭയങ്കര
അതെ
നല്ല നീറ്റ് സ്വഭാവം കേട്ടോ.
ഒരു
നമ്മൾ പോയത് നമുക്ക് എന്തൊക്കെ കുടിക്കാൻ വേണ്ടി നമ്മളങ്ങനെ ട്രീറ്റ് ചെയ്തു നന്നായിട്ട്.
അതെ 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 ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിച്ചു. ഭയങ്കര എന്താ
അതായത് സുജിൻ കുറച്ച് റെസ്പെക്ട് കൊടുത്ത് സംസാരിക്കുമ്പോ അവൻ ചേട്ടൻ ചോദിക്കാണേ, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണത്?
ഞാനെന്തറിയോ, നമ്മള് ഇപ്പൊ നമ്മള് വീഡിയോയിലേക്ക് പറയുന്ന പോലെ വള വള വളാന്ന് പറഞ്ഞ് സംസാരിക്കാതെ ഞാനും ഭയങ്കര നീറ്റായിട്ട് തന്നെ ബ്രോ ഇന്നെ കാലാണ് എന്റെ കൂട്ടുകാരനാണ് കൂട്ടുകാരൻ.
അതെ അതെ അതെ,
അപ്പൊ ഇങ്ങനെ വരുമ്പോ ആളിൻ്റെത് പറയണേ, എന്താ പറയാ, ഈ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ നേരെ പറയാം.
നീ എന്തിനാ ഇങ്ങനെ സംസാരിക്കണത്?
പക്ഷെ അടിപൊളിയാട്ടെ, നന്നായിട്ട് തോന്നി എനിക്ക്. എന്തായാലും അടിപൊളിയാട്ടെ. ആളെന്തായാലും ആൾ ഉയരങ്ങളിൽ എത്തട്ടെ അല്ലേ? ആൾ ഉയരങ്ങളിൽ എത്തും തോറും ഒരുപാട് ആൾക്കാർക്ക് നല്ലത് വരുന്നുണ്ട്.
ആള്
സത്യം സത്യം.
എന്തായാലും അടിപൊളി ആവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് തന്നെ പ്രാർത്ഥിക്കണു.
ശരിക്കും ഡിമാൻഡ് വെച്ച ആളല്ല, നമ്മളെ ഡിമാൻഡ് വെച്ചത് ആള്.
അതെ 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 നമ്മളിതും കൂടെ ചോദിച്ചു ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്.
ആള് എന്താ ചെയ്യേണ്ടതെന്ന് ആൾ ഇങ്ങോട്ട് വെച്ചത്, എന്തൊക്കെ ചെയ്യേണ്ടതെന്ന്.
അപ്പൊ അയാൾ പറഞ്ഞു ജസ്റ്റ് ഒന്ന് സ്റ്റോറി ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്താൽ അത്ര ഉപകാരമായി പറഞ്ഞപ്പോൾ ആള് ഏറ്റവും വലിയ എന്തറിയോ, അപ്പളേക്ക് അപ്പളും നിന്ന നിപ്പിൽ എല്ലാ
നമ്മൾ പറഞ്ഞു.
സ്റ്റോറി ഇടുന്നു.
വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് QR എല്ലാം റെഡി ആക്കിയിട്ടാണ് ആൾ നമ്മളടുത്ത് പോയത്.
ഞാൻ വിചാരിച്ചത് വൈകുന്നേരത്താണ് ഇതൊക്കെ ചെയ്യുന്നത്, പക്ഷെ ആളപ്പൊ തന്നെ
എല്ലാരും വേഗം ആള് തിരക്ക് എന്താ ഷൂട്ടിന്റെ ഇതൊക്കെ
ഷൂട്ട് തിരക്കിലാണ്.
ആള് നമ്മളോട് സോറി പറഞ്ഞു.
ഡ്യൂട്ടി.
എന്നിട്ട് നമ്മളെ പോസ്റ്റാക്കി വെച്ചിട്ട്
അതെ
ഷൂട്ടിന്റെ ഇടയിൽ നിന്നിട്ടാണ് ആളത് ചെയ്തിട്ടുള്ളത്.
അതെ
നല്ലൊരു
ഭയങ്കര
എന്തായാലും
മനസ്സാൾക്ക്.
ചേട്ടാ, അത് വീഡിയോ കാണുകയാണെങ്കിൽ ചേട്ടാ ഒരുപാട് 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 thank you ചേട്ടാ.
സന്തോഷം, ഗൈസ്, സന്തോഷം. ഓക്കെ.